എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിലേതിൻ്റെ തുടർച്ചയായി ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന 3 ആസനങ്ങളാണ് ഭുജംഗാസനം, പർവ്വതാസനം, നികുഞ്ചാസനം. ഇവ ഓരോന്നിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ഇന്ന് ആദ്യം നമുക്ക് ഭുജംഗാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്തും നീട്ടിയും വെച്ച് കമഴ്ന്നു കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് മലർത്തിയും വെക്കാവുന്നതാണ്. ഇനി ഇരു കാലുകളും ഏകദേശം ഒരടി അകലം വരുന്ന രീതിയിൽ അകത്തി വെക്കുകയും ഇരു കൈകളും ശരീരത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്ന് തോളുകൾക്ക് താഴെ വരുന്ന രീതിയിൽ കൈപ്പത്തികൾ തറയിൽ പതിച്ചു വെക്കുക. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം നെഞ്ചും തലയും കഴിയുന്നത്ര ഉയർത്തിക്കൊണ്ട് വരാവുന്നതാണ്. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം പതിയെ താഴ്ത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നെഞ്ചും തലയും ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം പതിയെ താഴ്ത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ 8ഓ 10ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നെഞ്ചും തലയും ഉയർത്തുന്ന സമയം ഇരു കൈകളുടെയും മുട്ടുകൾ നിവർന്നു പോകുന്ന അവസ്ഥയിൽ വരെ ഉയർന്നു വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഉയർന്നു വന്നിരിക്കുന്ന സമയം ഇരു കൈകളുടെയും മുട്ടുകൾ മടങ്ങിയ അവസ്ഥയിൽ തന്നെ ആയിരിക്കണം ഇരിക്കേണ്ടത്. ഈ ആസനം പരിശീലിക്കുന്നത് മൂലം ശ്വാസകോശത്തിനും ഹൃദയത്തിനും നല്ല രീതിയിലുള്ള വികാസം ലഭിക്കുന്നതിന് സഹായിക്കുന്നു. വയറിന്റെ ഉള്ളിലുണ്ടാകുന്ന ദുർമേധസ് കുറഞ്ഞു കിട്ടുന്നതിനും അതോടൊപ്പം കുടവയറിനെ ഇല്ലാതാക്കുന്നതിനും ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ, ഗ്യാസ് ട്രബിൾ മുതലായവ ഇല്ലാതാകുന്നത് മൂലം ദഹനപ്രക്രിയകൾ ശരിയായ രീതിയിൽ നടക്കുന്നതിന് ഈ ആസനം വളരെയധികം സഹായിക്കുന്നു. അതേപോലെ തന്നെ അരക്കെട്ടിനും നടുവിനും ഉണ്ടാകുന്ന വേദനയ്ക്കും കഴച്ചുപൊട്ടലിനും ശമനം കാണുന്നതിനും പുറത്തെയും കഴുത്തിലെയും പേശികൾ ശക്തങ്ങളാകുന്നതിനും സഹായിക്കുന്നു. വാതസംബന്ധമായ രോഗങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. ഇന്ന് നമ്മൾ രണ്ടാമതായിട്ട് പരിശീലിക്കാൻ പോകുന്നതാണ് പർവ്വതാസനം. ഇത് ചെയ്യുന്നതിനായിട്ട് സുഖമായിട്ട് നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കുക.
സാധാരണ രീതിയിൽ ചമ്രം പടിഞ്ഞിരിക്കാൻ പറ്റുന്നവർ ആ രീതിയിൽ ഇരുന്നാൽ മതിയാകും. ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് കസേരയിൽ ഇരുന്നാണെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ഇനി ഇരു കൈകളും നെഞ്ചോട് ചേർത്ത് തൊഴുതു പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം തൊഴുതു പിടിച്ചിരിക്കുന്ന കൈകൾ ഉയർത്തിക്കൊണ്ട് വന്ന് തലയ്ക്കിരുവശങ്ങളിലുമായി ചെവികളോട് ചേർത്ത് വെക്കുകയും ചെയ്യുക. ഈ നിലയിൽ ഇരുന്നു കൊണ്ട് സാവധാനം ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. വളരെ പതിയെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയുമാണ് ചെയ്യേണ്ടത്. അല്പസമയത്തേക്ക് ഇത് തുടർന്നതിന് ശേഷം ബുദ്ധിമുട്ട് തോന്നുന്ന സമയം തൊഴുതു പിടിച്ചിരിക്കുന്ന കൈകൾ താഴ്ത്തിക്കൊണ്ടുവന്ന് അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കാവുന്നതാണ്. ഇതേ രീതിയിൽ തന്നെ 5 6 തവണ കൂടി ആവർത്തിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തൊഴുതു പിടിച്ചിരിക്കുന്ന ഇരു കൈകളും ഉയർത്തിക്കൊണ്ടുവന്ന് തലക്കിരുവശങ്ങളിലുമായി ചെവികളോട് ചേർത്ത് പിടിക്കുകയും ശ്വാസോച്ഛ്വാസം ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്. ഈ ആസനം പരിശീലിക്കുന്നത് മൂലം ആസ്മ രോഗത്തിന് ശമനം കാണുന്നതിന് സാധിക്കുന്നു. ആധ്യാത്മിക ഉന്നതി പ്രാപിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് പർവ്വതാസനം. അതേപോലെ തന്നെ നട്ടെല്ലിന് ശരിയായ രീതിയിൽ വലിവും അയവും ലഭിക്കുന്നതിനും നവോന്മേഷം കൈവരുന്നതിനും ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. ഇന്ന് നമുക്ക് അവസാനമായിട്ട് നികുഞ്ചാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ കുത്തി നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം ഇരു കൈകളും മുന്നോട്ട് കൊണ്ടുവന്ന് കൈപ്പത്തി മുതൽ കൈമുട്ട് വരെയുള്ള ഭാഗങ്ങൾ തറയിൽ പതിച്ചു വെക്കുകയും അതോടൊപ്പം തന്നെ നെറ്റി തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഈ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് പറ്റുന്നത്ര സമയത്തേക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. എത്രത്തോളം സമയം ഈ നിലയിൽ തുടരാൻ സാധിക്കുന്നുവോ അത്രത്തോളം സമയം തുടരാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം നിവർന്നു വരികയും പൃഷ്ഠഭാഗം കാലുകളിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കാൻ പറ്റുന്നവർ ആ രീതിയിലിരുന്ന് അല്പസമയത്തേക്ക് വിശ്രമിക്കുകയും ചെയ്യുക. അല്ലാത്തവർക്ക് കാലുകൾ നീട്ടിവെച്ചും വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം ഇതേ രീതിയിൽ തന്നെ 3-4 തവണ കൂടി ആവർത്തിക്കാവുന്നതാണ്. ശരീരത്തിന് ഒട്ടും തന്നെ ബലം കൊടുക്കാതെ എത്രത്തോളം പരിശീലിക്കാൻ സാധിക്കുന്നുവോ അത്രത്തോളം ചെയ്യാവുന്നതാണ്.
നികുഞ്ചാസനം പരിശീലിക്കേണ്ട യഥാർത്ഥ രീതി എന്ന് പറയുന്നത് വജ്രാസനത്തിൽ വന്നതിന് ശേഷമായിരിക്കണം കൈകൾ മുന്നോട്ട് കൊണ്ടുവന്ന് കൈപ്പത്തികൾ മുതൽ കൈമുട്ടുകൾ വരെയുള്ള ഭാഗം തറയിൽ പതിച്ചു വെച്ച് നെറ്റിയും തറയിൽ പതിച്ചു വെച്ച് ശ്വാസോച്ഛ്വാസം ചെയ്യേണ്ടത്. പക്ഷേ നമ്മളിപ്പോൾ പരിശീലിപ്പിക്കുന്നത് 50 വയസ്സിന് മുകളിലേക്കുള്ള വ്യക്തികൾക്കായതുകൊണ്ട് അവരിൽ മിക്ക ആളുകൾക്കും വജ്രാസനത്തിൽ ഇരിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇരു കാലുകളുടെയും മുട്ടുകൾ കുത്തി നിന്നതിന് ശേഷം കൈകൾ മുന്നോട്ട് കൊണ്ടുവന്ന് തറയിൽ പതിച്ചു വെക്കാൻ പറഞ്ഞത്. ഈ ആസനം പരിശീലിക്കുന്നത് മൂലം തലച്ചോറിലേക്ക് ശരിയായ രീതിയിലുള്ള പോഷകരക്തം ലഭിക്കുന്നതിന് സഹായിക്കുന്നു. ആസ്മ രോഗത്തിന് നല്ലൊരു പ്രതിവിധിയാണിത്. പുറത്തെ പേശികൾക്കും കഴുത്തിനും ശരിയായ രീതിയിലുള്ള പ്രവർത്തനം ലഭിക്കുന്നതിനും ഉദരപേശികൾ നല്ല രീതിയിൽ ബലമുള്ളതായി തീരുന്നതിനും സഹായിക്കുന്നു. അതേപോലെ തന്നെ ഇത് പരിശീലിക്കുന്നത് മൂലം ഹെർണിയ രോഗത്തിന് നല്ല രീതിയിൽ ശമനം കിട്ടുന്നതിനും സഹായിക്കുന്നു. ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ yoga പൂർത്തിയാക്കാവൂ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പുതുതായി പരിശീലിച്ചത് ഭുജംഗാസനം, പർവ്വതാസനം, നികുഞ്ചാസനം എന്നീ 3 ആസനങ്ങളായിരുന്നു. ഇവ ഓരോന്നും പരിശീലിക്കുന്നത് എങ്ങനെയെന്നും ഇവ ചെയ്യുന്നത് മൂലം ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. ഇതിനെ തുടർച്ചയായി പരിശീലിക്കേണ്ട 3 ആസനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.